അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കാര്യം ചോദിക്കട്ടെ, ലോകത്തിലെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം അവരുടെ നേതാവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുകയോ അവരുടെ മധുഹ് പറയുന്നതിനോട് അസൂയ തോന്നുന്നതായ ഏതെങ്കിലും ഒരു പ്രസ്ഥാനമുണ്ടോ? ഇല്ലല്ലോ. എൻ്റെ അറിവിൽ islam നാമധാരികളായ ചില പുത്തനാശയക്കാർ ലോകത്തിൻ്റെ നേതാവായ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നതിനോടും റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പാടുന്നതിനോടും അവർക്കെന്തോ ഒരു ഒരു ഉള്ളിലൊരു വിങ്ങലാണ്. അവരതിനെ ലലാലത്തെന്നും ബിദ്അത്തെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ശരിക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ പുകഴ്ത്തപ്പെടുന്നതും ആദരിക്കപ്പെടുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയല്ലേ? അതുകൊണ്ടാണല്ലോ ലോകത്തിൻ്റെ ഓരോ മൂലകളിൽ നിന്നും ഓരോ സെക്കൻഡിലും റസൂലുള്ളാഹിൻ്റെ പേരിങ്ങനെ ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ബാങ്ക് വിളിയിലൂടെ. ഖുർആനിൽ സൂറത്ത് ഷർഹിലെ നാലാം സൂക്തത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വറഫഅനാ ലക ദിക്റക്. ഇതിൻ്റെ തഫ്സീറിൽ ഇമാം റാസി റഹ്മത്തുള്ളാഹി പറയുന്നത് കാണുക, കഅന്നഹു തആല യഖൂലു അംല അൽ ആലമ മിൻ അത്ബാഇക കുല്ലുഹും യുസ്നൂന അലൈക വയുസല്ലൂന അലൈക വയഹ്ഫളൂന സുന്നതക. അങ്ങയുടെ മഹത്വം നാം ഉയർത്തി എന്നത് ഈ ലോകത്ത് അങ്ങയുടെ അനുയായികളെ വർദ്ധിപ്പിക്കുകയും അവർ അങ്ങയെ പുകഴ്ത്തുകയും അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും അങ്ങയുടെ സുന്നത്തിനെ അവർ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത് പോലെയാണ്. എന്നിട്ട് റാസി റഹ്മത്തുള്ളാഹി ഇതിനോട് ചേർത്തി വായിക്കുന്നുണ്ട്, ബലിൽ ഉലമാഉ വസലാത്തീനു യസ്ലൂന ഇലാ ഖിദ്മതിക. പണ്ഡിതന്മാരും ഭരണാധികാരികളും അങ്ങയുടെ അടുക്കലേക്ക് വരും. വയുസല്ലിമൂന മിൻ വറാഇൽ ബാബി അലൈക, അങ്ങയുടെ വാതിലിൻ്റെ പിറകിൽ നിന്ന് അവരങ്ങോട്ട് സലാം പറയും. വയം സഹൂന വുജൂഹവും ബി തുറാബി റൗളതിക, പരിശുദ്ധമായ റൗള ശരീഫിലെ മണ്ണെടുത്ത് അവർ അവരുടെ മുഖത്ത് പുരട്ടും. വയർജൂന ശഫാഅത്തക്ക്, അങ്ങിൽ നിന്ന് അവർ ശുപാർശയെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഫശറഫുക ബാഖിൻ ഇലാ യൗമിൽ ഖിയാമ, ആകയാൽ നബിയെ അങ്ങയുടെ മഹത്വം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ലോകത്ത് ഏറ്റവും കൂടുതൽ പുകഴ്ത്തപ്പെടേണ്ടവരും ആദരിക്കപ്പെടേണ്ടവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയല്ലേ? ഇതിനോളം അർഹതപ്പെട്ട വേറെ ആരാണ് ജീവിച്ചു പോയത്?